നിങ്ങൾക്ക് അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഒരു അപൂർവമായ ദിവസമായിരുന്നു ഇന്നലെ. മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വന്ന് ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ച ശേഷമുള്ള 100-ാമത്തെ വർഷം തികയുന്ന അതിമനോഹരമായൊരു മുഹൂർത്തമുള്ള ദിവസമായിരുന്നു. ആ ദിവസത്തിലാണ് ഗാന്ധിയുടെ പൈതൃകമുള്ള തുഷാർ ഗാന്ധിയെ ഈ ഫാസിസ്റ്റുകൾ തടഞ്ഞു നിർത്തി അധിക്ഷേപിച്ചത്. അവർ ഇന്നും അത് തുടരുകയാണ്. ഇത് ഏറ്റവും നിന്ദ്യമായ, ഏറ്റവും ക്രൂരമായ ഒരു നടപടിയാണ്. ഗാന്ധിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഗാന്ധി ഘാതകരെ ആദരിക്കുന്ന ആളുകൾ, ബഹുമാനിക്കുന്ന ആളുകൾ ഗാന്ധി നിന്ദയാണ് ഇന്നലെ തുഷാർ ഗാന്ധിയോട് ചെയ്തത്. യഥാർത്ഥ ഗാന്ധിയോടുള്ള നിന്ദയാണ് ചെയ്തത്. ഒരു കാരണവശാലും ഇത് വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല. സംസ്ഥാന സർക്കാരും പോലീസും അതിശക്തമായ നടപടി സ്വീകരിക്കണം. ഇത് ദേശീയ തലത്തിൽ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് അപമാനകരമായ കാര്യമാണ് നടന്നിരിക്കുന്നത്. കേരളം ബാക്കിയുള്ള സ്ഥലം പോലെയൊന്നുമല്ല, വ്യത്യസ്തമായ ഫാസിസ്റ്റ് വിരുദ്ധ ചിന്തകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെ തുഷാർ ഗാന്ധിയെ പോലുള്ള ആ ഗാന്ധി പൈതൃകത്തിനുടമയായ ഒരാൾ ഒരു ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? ഇന്ത്യയുടെ ആത്മാവിൽ പടർന്നു കയറിയ അർബുദമാണ് RSSും സംഘപരിവാറും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഫാസിസമാണ് രാജ്യത്തെ ഭരിക്കുന്നത്. അത് അവിടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെയാണ് അത് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം, ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹം അപമാനിക്കപ്പെടുന്നത്. ഈ കേരളം മുഴുവൻ, കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ തുഷാർ ഗാന്ധിയോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അദ്ദേഹത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കും. അദ്ദേഹത്തെ ഞങ്ങൾ കേരളത്തിൽ കൂടുതൽ പരിപാടികളിൽ ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തെ സംസാരിക്കും. അതുപോലെ വളരെ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്, തലശ്ശേരിയിൽ BJP CPM സംഘർഷമുണ്ടായ സമയത്ത് പോലീസ് ഇടപെട്ട് സംഘർഷം ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസിനെ ആക്രമിച്ചു CPMകാർ. മാത്രമല്ല, എന്താ FIRൽ എഴുതി വെച്ചിരിക്കുന്നത്? ഞങ്ങളോട് കളിച്ചാൽ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഇനി ഒരുത്തനും കാണില്ല എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥരെ ക്രൂരമായി നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി പോലീസുകാരെ, CPM ക്രിമിനലുകൾ. എന്നിട്ട് ഒരു പ്രതിയെ അവർ അറസ്റ്റ് ചെയ്തു. അയാളെ ബലമായി CPM നേതാക്കന്മാർ മോചിപ്പിച്ചു. CPM ഗുണ്ടകൾ പറഞ്ഞതുപോലെ ഇന്നലെ 2 SIമാർക്കെതിരായി, ഒരു വനിതാ SI ഉൾപ്പെടെയുള്ള 2 SIമാർക്കെതിരായി കേസെടുത്തു. എന്ത് പോലീസാണ് മിസ്റ്റർ പിണറായി വിജയൻ?
നിങ്ങളുടെ പോലീസ്, നിങ്ങൾ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഈ പോലീസ് എടുത്ത കേസിൽ പ്രതികളായ ആളുകൾ ഈ പോലീസ്, നിങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയതനുസരിച്ച് നിങ്ങൾ അവരെ സ്ഥലം മാറ്റി അവിടെ നിന്ന്. എന്ത് നീതിയാണ് കേരളത്തിൽ നടക്കുന്നത്? എന്ത് നീതി കേരളത്തിൽ ചെയ്യാൻ പറ്റും ഈ പോലീസിന്? പോലീസിന്റെ മുഴുവൻ ആത്മവീര്യവും തകർക്കുന്ന സംഭവമാണ് തലശ്ശേരിയിലുണ്ടായത്. ക്രൂരമായിട്ടാണ് പോലീസിനോട് പെരുമാറിയത്. പോലീസിനേക്കാൾ വലുതാണ് CPM എന്നുള്ള മെസ്സേജാണ് കൊടുത്തത്. എന്തിനാണ് അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയി ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നത്? ഇപ്പൊ അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പരിപാടിയിൽ കയറി പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടുക. അതിന്റെ വീഡിയോകൾ ഇപ്പൊ പ്രചരിക്കുകയാണ്. അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയിട്ടാണോ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നത്? അവിടെ അക്രമമുണ്ടാകുമ്പോൾ പോലീസിന് നേരെ, പോലീസല്ലേ അക്രമം ഇല്ലാതാക്കേണ്ടത്? അവര് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ നേരത്തെ ഒരു പോലീസുകാരനെ ആക്രമിച്ച കേസിലെ പിടികിട്ടാ പുള്ളിയാണ് വീണ്ടും ഈ ആക്രമണത്തിലുള്ളത്. അയാളെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് വണ്ടിയിൽ കയറ്റിയപ്പോഴാണ് CPM നേതാക്കൾ ഇറങ്ങി വന്ന് മോചിപ്പിച്ചത്. ഇത് സംസ്ഥാനത്തിന്റെ ഉടനീളം നടക്കുന്നു. SFI നേതാക്കൾ CPM പോലീസിനെ ആക്രമിക്കുന്നു. അവര് പോലീസ് പിടിച്ചുകൊണ്ടുപോയ ആളുകളെ പിടിച്ചുകൊണ്ടുപോകുന്നു, തിരിച്ചു പിടിച്ചുകൊണ്ടുപോകുന്നു. കേരളത്തിൽ പോലീസിന്റെ ആത്മവീര്യത്തെ മുഴുവൻ തകർത്ത പാർട്ടിയാണ് പോലീസിനേക്കാൾ വലുത്, പാർട്ടിയിലെ ക്രിമിനലുകളാണ് പിണറായി വിജയന് വലുത് എന്നുകൂടിയാണ് തെളിയിച്ചിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത് കൊടുക്കുന്നൊരു മെസ്സേജ്, സന്ദേശം എന്ന് പറയുന്നത് കേരളത്തിൽ അപകടകരമാണ്. ഞങ്ങൾ ശക്തിയായി അതിനെതിരായി പോരാടും.